ഹായ്, എല്ലാവർക്കും ബേക്കിംഗ് ആൻഡ് കുക്കിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളൊക്കെ ഒരുപാട് എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് ചെയ്യാറ്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഓവനിൽ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിനായിട്ട് എയർ ഫ്രയർ വാങ്ങിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓവൺ ഉണ്ടെങ്കിൽ, കയ്യിൽ ഓവൺ, മൈക്രോവേവ് ഓവൺ, അതിന്റെ കൺവെക്ഷൻ മോഡൽ ഓവൺ ആണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഞാൻ ഇതിനു വേണ്ടി ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ വാങ്ങുമല്ലോ, ഈ ഇൻസ്റ്റന്റ് ആയിട്ട് വാങ്ങിയ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിൽ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ ഓവൻ പ്രൂഫ് ആയിട്ടുള്ള ഈ ഒരു തവ, ഈ തവയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് നിരത്തി വെച്ച് കൊടുക്കണം. മാക്സിമം നിരത്തി എത്ര വെക്കാൻ പറ്റുമോ അത്രയും നിരത്തി സ്പേസ് കൊടുത്ത് ചെയ്യണം. കൂട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് നിരത്തി തന്നെ വെച്ച് കൊടുക്കുക. അപ്പൊ കണ്ടല്ലോ, എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം ഇതിൽ തന്നെ ഒരു ഓയിൽ വരുന്നുണ്ട് ഇൻസ്റ്റന്റ് ആകുമ്പോൾ. അപ്പൊ ഞാൻ ഒട്ടും എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഫസ്റ്റ് ടൈം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് പ്രീഹീറ്റ് ചെയ്താൽ കുറച്ചും കൂടി നല്ലതാണ്. അതിനുവേണ്ടി ഓവൻ പ്രീഹീറ്റ് ചെയ്യണം. ആദ്യം കൺവെക്ഷൻ എടുക്കുക. 150 എന്നുള്ളത് മാക്സിമം ടെമ്പറേച്ചർ. ഞാൻ എൻ്റെ ഈ ഓവണിൽ മാക്സിമം 240 ഡിഗ്രിയാണ് വരുന്നത്. അപ്പൊ 240 ഡിഗ്രിയിലാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഓവണിൽ ഏതാണോ മാക്സിമം ടെമ്പറേച്ചർ അത് എടുത്തതിന് ശേഷം നേരെ സ്റ്റാർട്ടിലേക്ക് പോവുക. ഈ സ്റ്റാർട്ട് വെച്ചിട്ട് പ്രീഹീറ്റ് ആയതിനു ശേഷം ഈ ഒരു ബീപ് സൗണ്ട് വരും. കാരണം ഈ 240 എന്നുള്ളത് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഇതിനകത്ത് വെച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓവൻ പ്രീഹീറ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 240 ഡിഗ്രി ടെമ്പറേച്ചറിൽ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ആ സമയം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ഉയരം കുറഞ്ഞ ഗ്രിൽ റാക്ക് ഉണ്ടല്ലോ നമുക്ക്, അതിൻ്റെ മുകളിലേക്ക് ഈ ട്രേ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓവൻ തുറക്കുക. സ്റ്റോപ്പൊന്നും പ്രസ് ചെയ്യേണ്ട, നേരെ തുറന്നിട്ട് ഓവൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. അടച്ചിട്ട് നമ്മൾ നേരെ ടൈം മാത്രം തിരിക്കുക. ടൈം തിരിച്ച് ഒരു 15 മിനിറ്റ് സെറ്റ് ചെയ്യുക. 15 മിനിറ്റ് ആയതിനു ശേഷം നേരെ സ്റ്റാർട്ടിലേക്ക് പോവുക. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ.
അപ്പൊ നമ്മൾ കൊടുത്ത സമയത്തിൽ ഏകദേശം തീരാറായിട്ടുണ്ട്. എന്നാലും ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കണം. ഒന്ന് തുറന്നു, സ്റ്റോപ്പൊന്നും പ്രസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് തുറന്നു. ഇതെടുത്തു. മൊരിഞ്ഞു വരുന്നുണ്ട്, ഒച്ച കേൾക്കുന്നില്ലേ? ഉണ്ടോ? ഇനി കുറച്ച് ഗോൾഡൻ കളർ വരിക വേണ്ടത്. ഏകദേശം റെഡി ആകുന്നുണ്ട്. ഉണ്ടോ?
ഇനി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കൊടുത്ത സമയം കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് എടുത്ത് നോക്കാം. കറക്റ്റായിട്ട് ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ടോ? ഒരു നൊച്ച കേൾക്കുന്നില്ലേ? ഇതാ നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊട്ടും എണ്ണ ചേർക്കാതെയാണ്. ഇതിൽ തന്നെ ഒരു നനവൊക്കെ എണ്ണയുടെ കാണുന്നുണ്ടോ? കുറച്ച് കുറച്ച് നനവൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഗോൾഡൻ കളർ വരുന്നുണ്ട്. ഇനി കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ചും കൂടെ ബ്രൗണിഷ് ആയി കിട്ടും. അതങ്ങനെ താല്പര്യമുള്ള ആളുകൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച്, വളരെ കുറച്ച് ഒരു ഡ്രോപ്പ് ഓയിൽ ഇത് ഈ ട്രയലൊന്ന് ഇതാക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിട്ട് ആ എണ്ണയുടെ ഒരു ബ്രൗണിഷ് ആയിട്ട് കിട്ടും. ഇതൊട്ടും എണ്ണ വേണ്ടാത്തവർ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. കണ്ടോ, നല്ല മൊരിച്ചലുണ്ട്. കേട്ടില്ലേ, ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരാം. Thank you for watching.